ഹലോ ആൾ, എന്താണ് എല്ലാവരുടെ വിശേഷം? എല്ലാവരും സന്തോഷമായിരിക്കുന്നില്ലേ? ഓരോ വീഡിയോയിലും അല്ലെങ്കിൽ ഞാൻ എൻ്റെ കസ്റ്റമേഴ്സിനോട് സംസാരിക്കുമ്പോഴും എല്ലാം ഞാൻ റോസുകളുടെ ഭംഗിയെക്കുറിച്ച് വാതോരാതെ സംസാരിക്കാറുണ്ട്. എന്നാൽ ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ളൊരു സംഗതിയുണ്ട്. ചില റോസുകൾ അല്ലെങ്കിൽ ഒട്ടുമിക്ക എല്ലാ റോസുകളും വിടരാതെ നിൽക്കുമ്പോഴാണ് കാണാൻ കൂടുതൽ ഭംഗി. അതുകൊണ്ടായിരിക്കണം ഈ ഡി എ വെറൈറ്റീസിനെല്ലാം ഇത്രയധികം ആരാധകരുള്ളതെന്ന് എനിക്ക് തോന്നാറുണ്ട്. ഏതായാലും നമുക്ക് പാതി വിരിഞ്ഞ കുറച്ച് പൂ സൗന്ദര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാം. ചില പൂക്കൾ കാണുമ്പോൾ നമുക്ക് തോന്നും ഇതിങ്ങനെ വിടരാതെ നിൽക്കുമ്പോഴാണ് സൗന്ദര്യമെന്ന്. അങ്ങനെയുള്ളൊരു റോസ് വെറൈറ്റിയാണ് മിനി ഈതൻ എന്നറിയപ്പെടുന്ന ഈ ഒരു റോസ്. അതിൻ്റെ പെറ്റലിൻ്റെ അടിഭാഗത്ത് വൈറ്റ് ഷെയ്ഡാണ്, അല്ലെങ്കിൽ ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡാണ്. എന്നാൽ അതിൻ്റെ പെറ്റലിൻ്റെ മുകൾ ഭാഗത്ത് ആ ഒരു പിങ്ക് ഷെയ്ഡുമാണ്. അപ്പോൾ ഇത് വിരിഞ്ഞു തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ മൊട്ടായിരിക്കുമ്പോഴാണ് കാണാൻ ഏറ്റവും ഭംഗി. രണ്ട് ഷെയ്ഡും, അതായത് പൂവിൻ്റെ രണ്ട് ഷെയ്ഡും ഒരുമിച്ച് കാണുമ്പോഴാണ് പലപ്പോഴും നമുക്ക് റോസാപ്പൂക്കൾക്ക് വളരെ ഭംഗിയുള്ളതായിട്ട് തോന്നാറുള്ളത്. ആ ഒരു ഗണത്തിൽപ്പെട്ട റോസാണ് മിനി ഈതൻ റോസ്. നമ്മൾ റോസ് ലവേഴ്സ് ആഗ്രഹിക്കുന്ന ആ ഒരു കപ്പ് ഷേപ്പ് അത് അതിൻ്റെ എല്ലാ സൗന്ദര്യത്തോടും കൂടിയും നിലനിർത്തിക്കൊണ്ട് പോകുന്ന ഒരു റോസ് വെറൈറ്റിയാണ് ബേബി റൊമാൻറ്റിക്. പൂക്കളുടെ കളർ സവിശേഷത അതിൻ്റെ എല്ലാ വശങ്ങളിലൂടെയും വിസിബിളാകുന്ന സൗന്ദര്യമാണ് ബേബി റൊമാൻറ്റിക്ക എന്ന് പറയുന്നത്. ഒരു മൊട്ടുണ്ടായി അത് പൂർണ്ണമായി വിരിയുന്നത് വരെയുള്ള ഘട്ടങ്ങളിൽ പല പല സൗന്ദര്യങ്ങൾ കാണിച്ചു തരുന്ന ഒരു റോസ് വെറൈറ്റി കൂടിയാണ് നമ്മുടെ ഈ ബേബി റൊമാൻറ്റിക്ക ക്ലൈംബിംഗ് റോസ്. ഇത് ഫുള്ളായി വിരിഞ്ഞാലും സൂപ്പർ സുന്ദരി തന്നെയാണ് കേട്ടോ. നമ്മുടെ ഒരു കസ്റ്റമർക്ക് വിരിഞ്ഞ നമ്മുടെ ഗ്രൂപ്പിലെ മോർണിംഗ് സെഷനിൽ വന്ന ഒരു പിക്ക് അവരുടെ അനുവാദത്തോടു കൂടി ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. കോർഡസ് ജൂബിലി എന്നൊരു റോസ് വെറൈറ്റിയാണിത്. നമ്മുടെ പല ഷോർട്ട് വീഡിയോസുകളിലായിട്ട് നിങ്ങൾ ഇത് കണ്ടിട്ടുണ്ടാകും. ഈ ഒരു വെറൈറ്റി വിരിഞ്ഞു തുടങ്ങുമ്പോൾ ഇങ്ങനെയാണുള്ളതെങ്കിൽ അത് പൂർണ്ണമായിട്ട് വിരിയുമ്പോൾ ഈ ഒരു ഷേപ്പേ അല്ലെങ്കിൽ ഈ ഒരു കളറിലോ തന്നെ ഉണ്ടാകില്ല. ഇങ്ങനെയാണത് പൂർണ്ണമായിട്ട് വിരിയുമ്പോൾ ഉണ്ടാകുന്നത്. ഇങ്ങനെയുള്ള റോസുകളെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്, പകുതി വിരിഞ്ഞ് നിൽക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ സൗന്ദര്യം എന്നുള്ളത്. പേരറിയാത്ത ഒരു ഡേവിഡ് ഓസ്റ്റിൻ സൗന്ദര്യമാണിത്. നമ്മൾ മലയാളികളുടെയും മനസ്സിലെ റോസ് സങ്കല്പങ്ങൾക്ക് കപ്പ് ഷേപ്പും കപ്പ് ഷേപ്പിനുള്ളിലെ നിഗൂഢ സൗന്ദര്യത്തെക്കുറിച്ചും നോക്കിയിരിക്കാനായിട്ട് നമ്മളെ പ്രേരിപ്പിച്ച മറ്റൊരു സൗന്ദര്യം. ഇതുപോലെ ശരിക്കും കപ്പ് ഷേപ്പുള്ള റോസുകളെ പോലെ കപ്പ് ഷേപ്പൊന്നുമില്ലെങ്കിൽ പോലും നമ്മുടെ മനസ്സിനെ പിടിച്ചു നിർത്തുന്ന, നമ്മുടെ കണ്ണുകളെ ഉടക്കി വലിക്കുന്ന ചില റോസാ സുന്ദരികളുണ്ട്. ഇങ്ങനെയുള്ള മൊട്ടുകൂട്ടങ്ങളെ കണ്ടാൽ പിന്നെ നമുക്ക് എന്തിനാണ് കപ്പ് ഷേപ്പ്? പ്രകൃതിയിലെ മറ്റൊന്നിനും ഇത്രയധികം സൗന്ദര്യമില്ല എന്ന് തോന്നും ഇതിൻ്റെ എല്ലാം അടുത്ത് നിൽക്കുമ്പോൾ. ഇത് നമ്മുടെ ലാവൻഡർ ബെഞ്ച് എന്ന് നമ്മൾ വിളിക്കുന്ന ഒരു റോസാണ്. ശരിക്കുള്ള ഐഡിയയെക്കുറിച്ച് അറിയില്ല.
ആൾ വിരിയുമ്പോഴും അതിസുന്ദരി തന്നെയാണ് കേട്ടോ. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഇത് നമ്മുടെ നാട്ടിലല്ലല്ലോ, അവിടെയല്ലേ, തമിഴ്നാട്ടിലെ തണുത്ത കാലാവസ്ഥയിലല്ലേ എന്നെല്ലാം. എന്നാലിത് നമ്മുടെ ഒരു കസ്റ്റമർ എന്നോട് പറയുകയുണ്ടായി, ഗ്രൂപ്പിൽ ഇന്ന് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ലാവൻഡർ ബെഞ്ചിന്റെ ഒരു ഫോട്ടോ. എന്നിട്ട് എന്നോട് പറയുകയുണ്ടായി, ഞാനിതിൽ നിന്നും ഇരുപത്തിയേഴ് മൊട്ടുകൾ നുള്ളിക്കളഞ്ഞു എന്നുള്ളത്. അപ്പോൾ എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? റോസിനെ അതിന്റെ രീതിയിൽ വളർത്തിയാൽ അവർ നമ്മളോട് അതേപോലെ തന്നെ റെസ്പോണ്ട് ചെയ്യും എന്നുള്ളതാണ്. പിന്നെ ഒരു കൂട്ടമുള്ളത് നന്നായിട്ട് വിരിഞ്ഞും പാതി വിരിഞ്ഞും നിൽക്കുന്ന ഒരു കൂട്ടം പൂക്കൾ ഒന്നിച്ച് കാണുമ്പോഴുള്ള സൗന്ദര്യമാണ്. അതും നമ്മുടെ കണ്ണിന് എത്രമാത്രം സന്തോഷമാണെന്നുള്ളത് റോസാ ചെടികളെ സ്നേഹിക്കുന്നവർക്ക് മാത്രം മനസ്സിലാകുന്ന ഒരു സംഗതിയാണ്. പറഞ്ഞു വരുമ്പോൾ വിരിയുമ്പോൾ അത്ര ഭംഗിയില്ലാത്ത, എന്നാൽ വിരിയാതെ നിൽക്കുമ്പോൾ വിരിഞ്ഞ് തുടങ്ങുമ്പോൾ നല്ല ഭംഗിയുള്ള റോസുകളുമുണ്ട്. ഇനി നമുക്ക് ഒരു ജാപ്പനീസ് സുന്ദരിയെക്കുറിച്ച് സംസാരിക്കാം. നമ്മുടെ നാട്ടിലും നമ്മളെ വളരെയധികം സന്തോഷിപ്പിക്കുന്ന, നമുക്ക് വേണ്ടുന്ന കപ്പ് ഷേപ്പ് ആവോളം തരുന്ന, നിറയെ പൂവിടുന്ന, ഒരുപാട് ബ്രാഞ്ചസോട് കൂടിയിട്ട് നമ്മുടെ നാട്ടിൽ വളരുന്ന നമ്മുടെ മോൺകു റോസ്. ഇതിന്റെ മറ്റൊരു പ്രത്യേകത നമ്മുടെ നാട്ടിൽ വരുമ്പോഴത്തേക്കും ഇതിനൊരു ഫ്രാഗ്രൻസ് ഉണ്ടാകുന്നു എന്നുള്ളതാണ്. നേരിയ ഫ്രാഗ്രൻസ് നമ്മുടെ മനസ്സിനെ നിറയ്ക്കുന്നത് തന്നെയാണ്. മോൺകൂറിനെ ഡി എ റോസ് എന്ന് വിളിക്കുന്നവരും അതുപോലെ ഇത് ഡി എ റോസ് അല്ല, ഇത് ജാപ്പനീസ് റോസ് ആണെന്ന് തിരുത്തുന്നവരും ധാരാളമുണ്ട്. റോസാ പൂവിന് സൗന്ദര്യമുണ്ടെങ്കിൽ എന്ത് ഡി എ, എന്ത് ജാപ്പനീസ്, എല്ലാം നമ്മുടെ റോസ് തന്നെ. കപ്പ് ഷേപ്പും അതിന്റെ ഉള്ളിലെ നിഗൂഢ സൗന്ദര്യവും ഫ്രാഗ്രൻസും കളറും എല്ലാം കൂടി നമുക്ക് ഒരു മുതൽക്കൂട്ടാണ്. നമ്മൾ റോസാ പ്രേമികൾക്ക് വലിയൊരു മുതൽക്കൂട്ടാണ് ജാപ്പനീസ് റോസായിട്ടുള്ള മോൺകൂർ. ചെടികൾ തേടിപ്പോയ വഴികളിൽ കാണുന്ന ചില റോസാ ചെടികൾ വീഡിയോ എടുക്കുന്നതാണിത്. ഇങ്ങനെ പൂക്കൾ കാണുമ്പോൾ അവിടെ കുത്തിയിരുന്ന് ഫോട്ടോ എടുക്കലാണ് പതിവ്. ഇത് നമ്മുടെ മോഹന യെല്ലോ റോസാണ്. പാതി വിരിഞ്ഞ് നിൽക്കുന്ന പൂക്കളാണ് എല്ലായിടത്തും സൗന്ദര്യത്തിന്റെ പ്രതീകമായി കാണിക്കാറുള്ളതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. വരച്ചു വയ്ക്കപ്പെടുന്ന റോസാപ്പൂക്കളുടെ ചിത്രങ്ങളിലൊക്കെ തന്നെയും പാതി വിരിഞ്ഞ പൂക്കളാണ് കൂടുതലും കാണാറുള്ളത്. വരയ്ക്കാൻ എളുപ്പമുള്ളതും പാതി വിരിഞ്ഞ പൂക്കളാണെന്ന് തോന്നുന്നു. നിറത്തിലും രൂപത്തിലും മാത്രമല്ല ഫ്രാഗ്രൻസിന്റെ കാര്യത്തിലും ഞാൻ തന്നെ ഒന്നാമത് എന്ന് പറയുന്ന ലാഗർഫെൽഡ് എന്ന റോസ് വെറൈറ്റിയാണിത്. പെറ്റൽസ് കുറവുള്ള ഈ ഒരു പൂവിന് ഫുള്ളായിട്ട് വിരിഞ്ഞാലുണ്ടാകുന്ന സൗന്ദര്യത്തിന്റെ എത്രയോ മടങ്ങ് സൗന്ദര്യമാണ് ഇങ്ങനെ നിൽക്കുമ്പോൾ ഉണ്ടാകുന്നത്. ഡി എ റോസും കപ്പ് ഷേപ്പും അതിന്റെ നിഗൂഢ സൗന്ദര്യവുമൊന്നും പറ്റുന്നില്ല എന്ന് ചിന്തിക്കുന്നവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ പാവം ബ്രിട്ടീഷ് ക്യൂനെല്ലാം നല്ല കപ്പ് ഷേപ്പിൽ വിരിയാറുണ്ട്. നമ്മുടെ മക്കൾ എപ്പോഴും കുഞ്ഞു കുട്ടികളായി തന്നെ ഇരിക്കണമെന്ന് നമുക്ക് ചിലപ്പോൾ തോന്നാറില്ലേ? എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്. അങ്ങനെ മൊട്ടുപരുവത്തിൽ തന്നെ നിൽക്കും, വിരിയില്ല എന്ന് ഞാൻ വിശ്വസിച്ചിരുന്ന, ഞാൻ കരുതിയിരുന്ന ഒരു റോസ് വെറൈറ്റിയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ആപ്പിൾ റോസ് അല്ലെങ്കിൽ ബുള്ളറ്റ് റോസ് എന്നാണ് ഇതിനെ പൊതുവെ വിളിച്ചു വരുന്നത്. നമ്മൾ പർച്ചേസ് ചെയ്ത് ഇവിടെ വരുമ്പോൾ അതിൽ ചില മൊട്ടുകൾ വിരിയാതെ അതേപോലെ നിന്ന് ഉണങ്ങിപ്പോകാറുണ്ട്. കപ്പ് ഷേപ്പിൽ ഉണങ്ങി നിൽക്കുന്ന പൂമൊട്ടുകൾ കാണുമ്പോൾ ഞാൻ കരുതും ഇത് വിരിയാത്തതാണെന്ന്. അതുകൊണ്ട് ഞാനിതിനെ വിടരാത്ത സുന്ദരി എന്ന് പോലും വിളിച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ നാട്ടിൽ വിരിഞ്ഞപ്പോഴുണ്ടായിട്ടുള്ള പിക്ചർ തന്നെയാണ്.
അതുപോലെ ഫുള്ള് വിരിയില്ല എന്ന് എനിക്ക് തോന്നിയിട്ടുള്ള മറ്റൊരു ഫ്ലവറാണിത്. ഇത് ഒരു ക്ലൈംബർ പോലെ നീളത്തിൽ പോകുന്ന ഒരു റോസ് വെറൈറ്റിയാണ്. ചന്ദന റോസിൻ്റെ നിറമുണ്ട്, എന്നാലിത് ചന്ദന റോസല്ല. റോസിൻ്റെ കപ്പ് ഷേപ്പിനെ കുറിച്ചും അതിലെ നിഗൂഢ സൗന്ദര്യത്തെക്കുറിച്ചുമൊക്കെ സംസാരിക്കുമ്പോൾ നമ്മൾ രണ്ട് വ്യക്തികളെ, അതായത് രണ്ട് വെറൈറ്റികളെ ഒഴിവാക്കാൻ പാടില്ല എന്ന് ഞാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അതിലൊന്നാണ് ആപ്രിക്കോട്ട് റോസ്. ഇതിനെ ഞാൻ ആദ്യകാലങ്ങളിലെല്ലാം ഡി എ പോലെയുള്ള റോസ് അല്ലെങ്കിൽ ഒരു ഡി എ മോഡൽ റോസ് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് സെയിലിന് ഇട്ടുകൊണ്ടിരുന്നത്. പകുതി വിരിഞ്ഞ് നിൽക്കുമ്പോൾ പൂർണ്ണമായി വിരിയുന്നതിനേക്കാളും ഭംഗിയുള്ള റോസ് വെറൈറ്റികളിൽ ഒരാളാണ് ഇതും. അതുപോലെ വലിയ വലിയ ഡി എ റോസൊന്നും പർച്ചേസ് ചെയ്യാൻ സാധിക്കാത്ത സാധാരണക്കാർക്ക് ഒരു ഡി എ റോസിൻ്റെ പരിവേഷമായിട്ട് വിരിഞ്ഞു നിൽക്കുന്ന മറ്റൊരു ഫ്ലവറാണ് നമ്മുടെ ഡോക്ടർ റോസ് അല്ലെങ്കിൽ ഡീല മാൽമേഷൻ എന്നറിയപ്പെടുന്ന ഒരു റോസ്. ഡി എ റോസൊന്നും അല്ലെങ്കിലും ഒരു ചെറിയ കപ്പ് ഷേപ്പ് നമ്മുടെ ഡോക്ടർ റോസിനുമുണ്ട്. കവിതകളിലും ക്യാൻവാസുകളിലും സൗന്ദര്യം നിറയ്ക്കുന്ന പാതി വിരിഞ്ഞ പരിമളം പൊഴിക്കുന്ന റോസാസുന്ദരികൾ ഇനിയുമേറെയുണ്ട്. റോസ് പ്രേമികളുടെ റോസാ സങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടുന്ന, വിഷമങ്ങളിൽ സന്തോഷം നൽകുന്ന, പറയാതെ എന്തൊക്കെയോ നമ്മളോട് പറയുന്ന രീതിയിൽ ഒരുപാട് റോസാ കുട്ടികൾ. പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും സ്നേഹപൂർവ്വം ഹാദിയ.